ആത്മാവിൽ സുവിശേഷത്തിൻ്റെ തീ കത്തിയാൽ ഒരു വ്യക്തിക്ക് പിന്നെ അടങ്ങിയിരിക്കാനായിട്ട് കഴിയത്തില്ല. ജീവിതകാലം മുഴുവൻ പിന്നെ ഒരു ഓട്ടമായിരിക്കും, കർത്താവിന് വേണ്ടിയുള്ള ഓട്ടം, സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഓട്ടമായിരിക്കും പിന്നെ ജീവിതകാലം മുഴുവൻ. തനിക്ക് ലഭിച്ച തീ അത് അനേകരിലേക്ക് പകർന്നു കൊടുക്കുവാൻ തൻ്റെ കഴിവുകളും സാധ്യതകളും സമയവും സമ്പത്തും ആരോഗ്യവും എല്ലാം ആ വ്യക്തി സുവിശേഷത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെ ആത്മാവിൽ തീ കത്തിയ കുറേ മനുഷ്യരെയാണ് നമ്മൾ ഈ പ്രോഗ്രാമിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പ്രത്യേകിച്ചൊരു മുഖവരയുടെ ആവശ്യമില്ലാതെ തന്നെ ആത്മാവിൻ്റെ തീ കത്തി, തീ കത്തി എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, വാസ്തവത്തിൽ ഇത് അതുക്കും മേലെയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അഭിഷേകത്തോടെ കഴിഞ്ഞ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കുട്ടികളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിൽ, ശുശ്രൂഷകരുടെ ഇടയിൽ ഒക്കെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് അനേകരെ ദൈവരാജ്യത്തിലേക്ക് മുതൽക്കൂട്ടുവാനായിട്ട് ദൈവം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ തോമസ് കുര്യൻ, കോട്ടയം. ബ്രദറെ, തീ പിടിച്ചവരിലേക്ക് സ്വാഗതം. ബ്രദറിനെ ഒരുപാട് പേർക്ക് ഞാൻ പരിചയപ്പെടുത്താതെ തന്നെ അറിയാവുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അങ്ങയുടെ ജീവിത അനുഭവങ്ങൾ പലർക്കും അധികം അറിഞ്ഞുകൂടാ. സ്റ്റേജിൽ മാത്രമാണല്ലോ നമ്മളെയൊക്കെ കൂടുതലായിട്ട് ആൾക്കാർ കാണുന്നത്. അങ്ങയുടെ ബാല്യകാലത്തിൻ്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ഈ നവീകരണ അനുഭവത്തിലേക്കൊക്കെ ചെറുപ്പകാലത്തിലെ കടന്നു വന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം.
അപ്പോൾ എൻ്റെ വീട് കുമരകം എന്ന് പറയുന്ന സ്ഥലത്താണ്, കോട്ടയത്ത്. അവിടെ ഞങ്ങൾ പത്ത് മക്കളിൽ ഏഴാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ കുടുംബത്തിൽ ആ സമയത്ത് ഞങ്ങൾ എട്ട് ആണുങ്ങളാണ് ഞങ്ങളുള്ളത്. പപ്പായ്ക്കാണെങ്കിൽ ഒരു ബിസിനസ്സാണ്, മലഞ്ചരക്ക് കച്ചവടമാണ്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അങ്ങനൊരു കച്ചവടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും പഠിക്കാനായിട്ട് ശകലം പുറകോട്ട് നിൽക്കുന്ന പാർട്ടികളാണ് എല്ലാവരും തന്നെ, എല്ലാവരും പുറകോട്ട് നിൽക്കുന്നവരാണ്.
എല്ലാവരും തന്നെ.
എല്ലാവരുടെയും ചിന്ത ഇനി പത്താം ക്ലാസ് വരെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ കടലോട്ട് കയറി ബിസിനസ് ചെയ്താൽ മതിയല്ലോ, പിന്നെ എന്തിനാ കൂടുതൽ പഠിക്കുന്നതിനാ, അങ്ങനെയൊരു ചിന്താഗതിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഉള്ള അവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിയൊരു രോഗിയായിരുന്നു. എൻ്റെ ചെറുപ്പം മുതലേ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ നല്ലൊരു ശ്വാസം മുട്ടൽ, ആസ്മയുടെ ഒരു രോഗിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും സ്കൂളുകളിൽ പോകാൻ ഒത്തിരിയധികം സ്കൂളിൽ പോകാതിരുന്നിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ പോകാറുള്ളൂ.
വളരെയധികം അങ്ങനെയുള്ള അവസ്ഥയിൽ ഞെരുക്കങ്ങളിലൂടെയാണ് ഞാൻ വന്നത്. ഞാൻ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടുകാരായാലും ഇപ്പം എല്ലാ മാതാപിതാക്കളും രോഗി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ സൗഖ്യം പ്രാപിക്കാനാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ? ഇപ്പം നമ്മുടെ കുഞ്ഞ് മേലാതിരുന്ന് കഴിഞ്ഞാൽ ആ കുഞ്ഞ് എങ്ങനെയെങ്കിലും സൗഖ്യം പ്രാപിക്കണം എന്ന് കരുതി കരഞ്ഞ് നിലവിളിച്ച് അവർ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ പലപ്പോഴും ഞാൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഓ, അതെന്തിനാ അങ്ങനെ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല.
ഓ ആ
എൻ്റെ ശ്വാസം എടുക്കാൻ വേണ്ടിയുള്ള എൻ്റെ ഈ വിഷമം എന്ന് പറയുന്നത് കണ്ടു നിൽക്കുന്നവർക്ക് ഒരിക്കലും പറ്റിയല്ല. ചിലപ്പോൾ നമ്മൾ ഈ ജനാലയിലൊക്കെ പിടിച്ച് തൂങ്ങിക്കിടന്ന് ഇങ്ങനെ മേലോട്ട് പൊങ്ങുന്ന വലിയുന്ന അവസ്ഥയുണ്ടാകും.
ഓ
അപ്പോൾ നമുക്ക് ശ്വാസം കിട്ടാതെ വരുന്ന പോലുള്ള മുഖത്തുള്ള വെപ്രാളവും ശരീരത്തിലെ വെപ്രാളമൊക്കെ നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ നമ്മളെക്കാളും കൂടുതലായിട്ട് ഇത് കാണുന്ന, പ്രത്യേകിച്ച് അപ്പനും അമ്മയ്ക്ക് ഇത് കാണുമ്പോൾ ഇത് ദിവസങ്ങളും നാളുകളും ആയി കഴിയുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുകയില്ല.
തീർച്ചയായും.
അപ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ഈ ആത്മാവിനെ എത്രയും വേഗം നീ എടുത്തോണമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച ഒരു അവസ്ഥ എൻ്റെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയിലൂടെയൊക്കെയാണ് ഞാൻ ജീവിച്ച് വളർന്നത്. പഠിക്കാനായാലും സ്കൂളിൽ പോയെന്ന് പറഞ്ഞു, അങ്ങനെ ഒരവസ്ഥയിലൂടെയൊക്കെയാണ് ഞാൻ വളർന്നു വന്നത്. പിന്നെ വീട്ടിലായാലും ഇപ്പം ഇത്രയും പേരുണ്ട്, വളരെയധികം സ്ട്രിക്റ്റായിട്ടുള്ളൊരവസ്ഥയിലാണ്. പപ്പായായാലും എല്ലാവരും വളർത്തിക്കൊണ്ട് വന്നത് ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ളൊരവസ്ഥയിലാണ്. എപ്പോഴും നല്ല ചൂരവടിയൊക്കെ വീട്ടിൽ ഓരോരുത്തർക്കും പറ്റിയ തല്ലാനായിട്ട് പറ്റിയ വലിപ്പത്തിലുള്ള വടികൾ ഇഷ്ടം പോലെയുണ്ട്.
ഈ എട്ട് പിള്ളേരെ തല്ലാൻ എട്ട് പടിയുണ്ടായിരുന്നു.
ഒരു അഞ്ചാറ് വടിയെങ്കിലും കാണും. ചൂരവടി കാണും, അല്ലെങ്കിൽ പുളിവാറ്.
ഓ,
ഇഷ്ടം പോലെ വീട്ടിൽ ഈ പുളിയുടെ കമ്പുണ്ട്, കൊടംപുളിയുടെ മരം. അപ്പോൾ അതിൻ്റെ വടിയെന്ന് പറഞ്ഞാൽ നല്ല വടിയാണ്, പുളിവാറെന്ന് പറയും. പുളിവാറ് വെച്ചാൽ ഞങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് നന്നായിട്ട് ഒക്കെ അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട്.
അപ്പൊ ശരിക്കും അപ്പനോട് നല്ല ദേഷ്യമൊക്കെ മനസ്സിൽ തോന്നി, അപ്പനോടേ നല്ല നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ടാവല്ലോ
നല്ല ദേഷ്യം എന്ന് പറഞ്ഞാൽ അടിപൊളി ദേഷ്യമൊക്കെ നമുക്ക് ആ പ്രായത്തിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്നേക്കാൾ എന്നെയും ശിക്ഷിച്ചിട്ടുണ്ട്. എന്നേക്കാളും കൂടുതലായിട്ട് മറ്റു മറ്റുള്ളവർക്ക് നല്ല ശിക്ഷണത്തിലൂടെ, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ശിക്ഷണത്തിലൂടെയാണ് ഓരോരുത്തരെയും വളർത്തിക്കൊണ്ട് വന്നത്.
എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടൊക്കെ അടിക്കുമായിരുന്നു, കെട്ടിയിട്ടൊക്കെ അടിക്കുമായിരുന്നു.
ഏ അങ്ങനെ കെട്ടിയിട്ടൊക്കെ നമ്മളെ അടിക്കുമായിരുന്നു.
ഏ
അപ്പോൾ ഈ വിധത്തിലൊക്കെ അടിക്കുകയും പിന്നെ എപ്പോഴും നമ്മളെ നോക്കി നെഗറ്റീവായ വാക്ക് പറയും, നീയൊക്കെ എന്തിനാടാ നീയൊക്കെ നടക്കുന്നത്, ഒക്കെ നീയൊക്കെ തിന്നാൻ തന്നെ നടന്നോളൂ.
നന്നാകാൻ വേണ്ടി പറയുന്ന നന്നാകാൻ വേണ്ടി പറയുന്ന ആ പക്ഷെ നമുക്കിത് തിരിച്ചാ അനുഭവപ്പെടുന്നത്.
ഏ നന്നാകാൻ വേണ്ടി സ്നേഹത്തോടെ പറയുന്നതാ. നമുക്ക് ആ പ്രായമല്ലേ, ഈ ഈ നമ്മൾ ആ ചെറു പ്രായമായതുകൊണ്ട് മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെയുള്ളൂ അവർ നമ്മളിതിനെ കാണുകയുള്ളൂ. അവർ നല്ല മനോഭാവത്തിൽ നീ നന്നായിട്ട് ഉത്സാഹിക്കണം, വളരെ ആ മനോഭാവം വെച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമുക്കതുപോലെ ഉയരാൻ പറ്റുന്നില്ല. അപ്പം അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റും, അനുസരണക്കേടുകൾ കാണിക്കും. അപ്പോൾ പറയും നീയൊക്കെ തിന്നാനാണോ നടക്കുന്നത്? അപ്പോൾ വീട്ടിൽ തിന്നാനായിട്ട് ഒരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. കടയിൽ നിന്ന് ഇഷ്ടം പോലെ ചാക്കുംപടി വീട്ടിൽ സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെയൊക്കെ പറയുമ്പം നമ്മൾ കഴുതേ നീയൊക്കെ നടക്കുന്ന മൃഗമേ,
നീ ഗുണം പിടിക്കാൻ പോകുന്നില്ല.
നീയൊക്കെ ഇങ്ങനെയൊക്കെ നടന്നാൽ നീയൊക്കെ എവിടെയാടാ ചെല്ലുന്നത്, നീയൊക്കെ അനുഭവിക്കൂടാ നീയൊക്കെ എന്നൊക്കെ എൻ്റെ കാലശേഷം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ.
അപ്പോഴും ബ്രദറിൻ്റെ അമ്മച്ചി വളരെ സ്നേഹമുള്ള ഒരാളായിരുന്നു എന്നൊക്കെ. ഈ അമ്മച്ചിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഈ കണ്ടലമ്മച്ചി എന്ന് ഒരു വിളിപ്പേര് അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു അല്ലേ?
അമ്മച്ചി
കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ച് അത് കേരളത്തിൽ തന്നെ വളരെ ഒന്നോ രണ്ടോ വ്യക്തികളിൽ ഒരാളായിരുന്നു. സർക്കാരിൻ്റെ ചില അവാർഡുകളൊക്കെ അമ്മച്ചിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉവ്വ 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 ആ ഉണ്ടായിരുന്നു.
പത്രത്തിലൊക്കെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അതെന്താ ഈ അമ്മച്ചി അങ്ങനെ ഈ ഈ അങ്ങനെ ഒരു ഇതിലേക്ക് നീങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
അത് ഞങ്ങളുടെ വീടിൻ്റെ വീട് കുമരകം, അവിടെ വെള്ളം വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണ് കുമരകം എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം വീടിൻ്റെ ചുറ്റിനും പറമ്പിന് പറമ്പിന് ചുറ്റിനും ഇവിടെ ഓരോ വേറെ സ്ഥലങ്ങളിലാണ് കല്ല് കെട്ടും ഇടി ഇടിഞ്ഞു പോകാതിരിക്കാൻ. പക്ഷേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടൽ ചെടിയാണ് കുത്തി കുത്തി അത് പിടിപ്പിച്ച് അത് നല്ല അതിൻ്റെ വേരുകൾ നല്ല കരുത്തുറ്റ വേരുകൾ, ഇഷ്ടംപോലെ വേരുകൾ വെള്ളത്തിലോട്ട് ഇറങ്ങി കിടക്കും. അപ്പം അപ്പം ഈ സ്ഥലം ഇടിഞ്ഞു പോകുകയല്ല, ഈട് ഇടിഞ്ഞു പോകുകയല്ല, മണ്ണൊലിപ്പുണ്ടാകുകയല്ല. അപ്പോൾ നല്ല കമ്പായിട്ട് അത് കടന്നു വരും. അപ്പം പറമ്പിന് ചുറ്റിനും ഇത് പിടിപ്പിച്ചത് കാരണം കണ്ടൽ കൃഷി, കണ്ടൽ എന്നതിൻ്റെ പേര്. അപ്പോൾ കണ്ടൽ പിടിപ്പിച്ചു. അത് വേറെ അടുത്തുള്ള പ്രദേശത്ത് അടുത്തൊന്നും ഇല്ല അത് അധികം. പക്ഷേ ഇത് ഒത്തിരി അധികം.
അതായത് ഈ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമ്മച്ചിക്ക് ഇങ്ങനൊരു കാര്യം മനസ്സിലായി, ഈ കണ്ടൽ ചെടി നട്ടുപിടിപ്പിച്ചാൽ ഈ മണ്ണ് ഇടിച്ചിലുണ്ടാകാതെ അത് സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായി അല്ലേ?
അതെ ഉവ്വ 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 ഉവ്വ. അപ്പോൾ വനസംരക്ഷണ പ്രകൃതി സംരക്ഷണ വിഭാഗത്തിനകത്ത് പെടുന്ന ഒരു കാര്യമാണ് ഇത്. കണ്ണൂരും ഒരു പാർട്ടി ഇതുപോലെ ഒത്തിരി കൂടുതലായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ കണ്ണൂർ ആ ഭാഗത്ത് അവിടെ ഒരു പുള്ളിയും ഇവിടെ ഈ മധ്യപ്രദേശ് നമ്മുടെ അമ്മയായി ചെയ്തത്. അപ്പോൾ അത് അത് സർക്കാർ പിന്നെ അതിനെ കാര്യമായിട്ട് പരിഗണിച്ചു. വനസംരക്ഷണ അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷണ വിഭാഗത്തിനകത്ത് പെടുത്തി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ കേരള സർക്കാർ തന്നെ ഒരു ആദരിക്കുകയുണ്ടായി. ആദരിച്ച് അവാർഡൊക്കെ കൊടുത്തുകൊണ്ട്. പിന്നെ അമ്മ മരിച്ച ആ ദിവസം കേരള സർക്കാർ ഈ എല്ലാ വർഷവും ആ ദിവസം ആചരിക്കുന്നുണ്ട്.
ഓ, അത് ശരി. അപ്പം ബ്രദറിൻ്റെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസമാണ് ഈ കണ്ടൽ ദിനമായിട്ട്.
ഉവ്വ. കണ്ട ദിനം, കണ്ടൽ ദിനമായിട്ട് കേരള സർക്കാർ ആചരിക്കുക.
കണ്ടൽ ദിനം. ഓ, ആ
അത് അന്നത്തെ മന്ത്രി ആണ് അത് പ്രഖ്യാപിച്ചത്.
ആ അത് ശരി. ഓ, ഈ പിന്നീട് എങ്ങനെയാണ് ബ്രദർ ഈ നവീകരണ അനുഭവത്തിലേക്കൊക്കെ വന്നതൊക്കെ എങ്ങനെയാണ്?
അതെ, അങ്ങനെ നവീകരണ അനുഭവത്തിലേക്ക് വന്നത് എനിക്കെപ്പോഴും ഈ വലിയ പാപങ്ങളൊന്നും അന്നത്തെ നോട്ടത്തിൽ വലിയ പാപങ്ങളൊന്നും ഞാൻ ചെയ്യുന്നയാളായിരുന്നില്ല. വലിയ മോശപ്പെട്ട പാപങ്ങളോ മറ്റുള്ള പിള്ളേരിൽ കാണുന്ന പോലെ വികൃതമായ സ്വഭാവങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഒരു നോർമലായ വിധത്തിൽ എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത വിധത്തിലുള്ള രീതിയിൽ അങ്ങനെ പോകുന്നയാളാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കെപ്പോഴും ഈ സുവിശേഷം കേൾക്കുന്നതിനോട് വലിയൊരു താല്പര്യം എൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. അന്ന് ടി വികളൊന്നുമില്ല, ടി വിയോ അങ്ങനെ ഒന്നും സി ഡിയോ ഇതൊന്നുമില്ല. അപ്പം അന്ന് റേഡിയോയാണ്. അപ്പോൾ ചെറിയൊരു കറുത്ത റേഡിയോ ഉണ്ട്. അപ്പോൾ ഈ രാവിലെ എപ്പോഴും ആറ് മണിക്ക്, രാവിലെ ആറ് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും റേഡിയോയിലൂടെ ഈ പ്രഭ സുവിശേഷ പ്രസംഗം ഞാൻ കേൾക്കുമായിരുന്നു. എന്തോ എന്നോട് എങ്ങനെയാണെന്നറിയില്ല.
ഈ ആ കാലഘട്ടത്തിൽ ഈ കെ പി യോഹന്നാൻ്റെയൊക്കെ പ്രസംഗങ്ങളൊക്കെ സ്ഥിരം കേൾക്കാനുള്ള അവസരം ഉണ്ടായി അല്ലേ?
ആ അത് തന്നെ. എൻ്റെ പേര് എൻ്റെ പേര് കെ പി യോഹന്നാൻ, ഇത് ആത്മീയ യാത്ര. ഇത് കേട്ടോണ്ടാണ്. അപ്പോൾ അതൊരു നാടൻ ശൈലിയിൽ സാധാരണ താഴെയുള്ള മനുഷ്യർക്ക് കേൾക്കുന്ന ശൈലിയിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്ന ആ സംസാരങ്ങളെല്ലാം
വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഈ മീഡിയയിലൂടെ സുവിശേഷം പ്രഘോഷിച്ചത് ആദ്യമായിട്ട് കെ പി യോഹന്നാനാണ്.
ആണെന്ന് എൻ്റെ എൻ്റെ ഓർമ്മ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എപ്പോഴും കേൾക്കുമായിരുന്നു. ഒന്നാമത് ആ പുള്ളിയുടെ ആ സംസാര ശൈലിയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. സംസാര ശൈലി, മോനെ, എൻ്റെ അപ്പച്ച, മോ ചേട്ടത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്തൂടെ സുവിശേഷം കേട്ട് കേട്ട് എനിക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടായി. അങ്ങനെ അപ്പം ഞങ്ങളുടെ ഇടവകയിലൊക്കെ ചെറിയ ധ്യാനങ്ങൾ, ഏകദിന ധ്യാനങ്ങൾ വന്നപ്പോൾ അന്നത്തെ കാലഘട്ടത്ത് ഫാദർ ജെയിംസ് മഞ്ഞാങ്കൽ അച്ഛൻ എന്ന് പറഞ്ഞ പേരെടുത്ത ഒരു അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ വരുമ്പോൾ ഞാൻ പോവും. അപ്പോൾ എൻ്റെ ഒരു അമ്മച്ചനും ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളാണ്. അമ്മച്ചനും അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോയി ഇതിനൊക്കെ പോവുകയും എന്താണെന്നറിയാൻ മേല, എന്നാലും എന്നോട് എനിക്കൊരു സന്തോഷം, ഒരു താല്പര്യം, ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല ഇങ്ങനൊരു താല്പര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിലൂടെ വന്ന് ഒരു എൺപത്തഞ്ചിൽ കാലഘട്ടങ്ങളിൽ, എൺപത്തഞ്ച് എൺപത്താറ് കാലഘട്ടങ്ങൾ, അപ്പോഴാണ് ഒരു ജീസസ് യൂത്തിൻ്റെ, അപ്പോൾ ജീസസ് യൂത്തിൻ്റെ ധ്യാനം കൂടുന്നതിന് മുൻപ് തന്നെ അവിടെ കൂട്ടായ്മയിൽ ഞാൻ ഈ പോകുമായിരുന്നു. ആ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായൊരു ഒരു സന്തോഷം എനിക്കുണ്ടായി. ഏറ്റവും പ്രധാനം എനിക്കൊരു സന്തോഷമുണ്ടായി. മനസ്സിൻ്റെ ഒരു ഭാരം ഇറങ്ങി മാറി.
വളരെ ഹാപ്പിയായ ഒരു ഒരു ആ അവസ്ഥ അന്ന് മുതൽ എനിക്കുള്ളിട്ടുണ്ടായി.
അതായത് നേരത്തെ അപ്പൻ നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ടല്ലോ, നീ ഗുണം പിടിക്കുകയില്ല, മരിച്ചവനാണ്, മുടിഞ്ഞവനാണ്, അതൊക്കെ ഉള്ളിൽ നിന്നങ്ങ് പോയി.
ആ ഉവ്വ എല്ലാം വിട്ടുമാറി എനിക്ക്. എനിക്കിപ്പോൾ ധ്യാനം കൂടിപ്പോൾ ചെല്ലു പറയും എനിക്ക് വലിയ അത്ഭുത രോഗശാന്തി കിട്ടി, വലിയ ഈശോയെ കണ്ട്, ദർശനം കണ്ട്, വെളി വെളിച്ചപ്പാട് കണ്ട്, അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുന്നു, കരണ്ട് അടിക്കുന്നു, ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഇന്നത്തെ കാലഘട്ടത്ത് പലരും സാക്ഷ്യം പറയാറുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഉണ്ടായില്ല. എനിക്കങ്ങനെ ഒരു ലൈറ്റ് അടിച്ചും ഉണ്ടായില്ല, ദർശനവും കണ്ടില്ല, ഒന്നും കണ്ടില്ല. പക്ഷെ ഉള്ളിൽ ഭയങ്കരമായ സന്തോഷം, ആനന്ദമുണ്ടായി.
ആനന്ദമുണ്ടായി.
അതിനെ അന്നത്തെ കാലഘട്ടത്തിൽ പറയുന്നത് ആന്തരിക സൗഖ്യം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ആന്തരികമായ ആ മേഖലയിൽ വലിയൊരു ഒരു വിടുതൽ, ഒരു സൗഖ്യം, എല്ലാവരോടുള്ള സ്നേഹമൊക്കെ ഉണ്ടായി. മനസ്സിലുണ്ടായിരുന്ന മാതാപിതാക്കളോടുള്ള വിഷമങ്ങളെല്ലാം മാറിക്കിട്ടിയ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പം അന്ന് മുതൽ എനിക്ക് പിന്നെ അന്ന് മുതൽ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, ഇടവകയിൽ ഒരു പ്രേ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പ്രേ ഗ്രൂപ്പിൽ ഞാൻ പിന്നെ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും പോകാൻ തുടങ്ങി. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ചോറ് ഉച്ച വരെ ഇരുന്ന് ഞാൻ ബൈബിൾ വായിക്കും. അന്ന് സ്വന്തമാക്കിയത് ഈ ബൈബിള്. ഇതൊരു മുപ്പത്തഞ്ച് വർഷത്തെ ആ പഴക്കമുണ്ട്, അനുഭവമുണ്ട്.
പഴക്കമുണ്ട്. ആ ബൈബിളാണ് ഇതും,
ആ ബൈബിളാണിത്. ഇത് എവിടെപ്പോൾ എവിടെ ഇത് മാറിയിട്ടില്ല.
ഇത് മാറിയിട്ടില്ല. ഏ അപ്പോൾ ഇതിന് ഉൽപ്പത്തിയും വെളിപാടും ഒന്നും കാണുമല്ലായിരിക്കുമല്ലോ.
അപ്പോൾ ഈ ബൈബിൾ ഞാൻ ആ ഉൽപ്പത്തിയിലെ ആദ്യത്തെ നാലഞ്ച് അധ്യായങ്ങളില്ല, വെളിപാട് ഒന്നുമില്ല. അതെല്ലാം നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചെല്ലാം കീറിപ്പോയി. അത് വെളിപാട് മുഴുവൻ ഇല്ലത്.
വെളിപാട് മുഴുവൻ തീർന്നു.
അപ്പോൾ വേറെ ബൈബിള് ഉണ്ട് നമ്മുടെ കയ്യിൽ, രണ്ട് മൂന്ന് ബൈബിള് പുതിയത് പുതിയതുണ്ടെങ്കിലും നമുക്ക് അതിനോട് വലിയ ഒരു ഒരു ആഭിമുഖ്യമില്ല. എപ്പോഴും ഉപയോഗിച്ച് ശീലിച്ചത് ഉപയോഗിക്കാൻ നമുക്കൊരു വലിയ ബന്ധമാകും. അപ്പം അങ്ങനെ ആ കൂട്ടായ്മയിലാണ് സ്ഥിരമായിട്ട് നമ്മൾ പോയി പോയി പോയി. പിന്നെ എന്നും ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. എന്നും ബൈബിൾ വായിക്കും. ഞായറാഴ്ച കൂട്ടായ്മയിൽ പോകുമ്പോൾ ഈ ബൈബിൾ ഞാൻ കൊണ്ടുപോകും. അവിടെ പോയിരുന്ന് അറിയാവുന്ന പോലെയൊക്കെ എനിക്ക് ഏറ്റവും നമ്പർ വൺ ആയിട്ട് എന്നിലുണ്ടായിരുന്ന ഇൻഫിനിറ്റി കോംപ്ലക്സ് ആയിരുന്നു. എന്നെ ഒന്നിനും കൊള്ളിയേല എന്നുള്ള ചിന്ത അത് ശക്തമായിട്ട് എന്നിലുണ്ടായിരുന്നു. കാരണം അതിന് കാരണങ്ങളുമുണ്ട്. പഠനത്തെ പുറകോട്ടാണ്, പിന്നെ ഞാൻ രോഗിയാണ്, പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു കഴിവില്ല, ആരോടും ഞാൻ സംസാരിക്കുകയില്ലായിരുന്നു. ഒരു ഊമയെ പോലെയൊക്കെ ഞാൻ നട നടന്നിരുന്നത്. വലിയ സംസാരിക്കുന്ന ഒരു പ്രകൃതിയില്ലായിരുന്നു.
അത് അതിനെല്ലാം ഒരു മാറ്റം വന്നു.
അതിനെല്ലാം ഭയങ്കരമായ മാറ്റം വന്നു. പ്രേ ഗ്രൂപ്പിൽ പോയി പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അല്ല, ചില ആഴ്ചകൾ കൊണ്ട് ഗ്രാജ്വലി ഇങ്ങനെ ഒരു പ്രോസസ്സായിട്ട് ചില മാസങ്ങൾ കൊണ്ട് പതുക്കെ പതുക്കെ മാറ്റം ഉണ്ടായി. ബൈബിൾ വായിക്കാനും ബൈബിൾ പറയാൻ തുടങ്ങി, പാട്ട് പാടാൻ തുടങ്ങി, എൻ്റെ ചെറിയ ചെറിയ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു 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 ഗ്രാജ്വലി ഒരു വിടുതൽ, ഒരു ഒരു നല്ല അനുഭവത്തിലോട്ട് കർത്താവിന്
ഈ പ്രസംഗിക്കാനൊക്കെ തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
പ്രസംഗിക്കാനൊക്കെ ഒരു എയ്റ്റി നയൻ നയൻറ്റി ഒക്കെ ആയപ്പോൾ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ തുടങ്ങി ഞാൻ. നയൻറ്റി ഒക്കെ ആയപ്പോൾ പ്രേ ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ ഞങ്ങൾ കോട്ടയം പ്രദേശത്ത് പ്രാർത്ഥനാ ഗ്രൂപ്പ്, കുട്ടികളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ഞങ്ങൾ തുടങ്ങി. അപ്പോൾ സ്കൂളുകളിലായാലും കോട്ടയത്തുള്ള പല സ്കൂളുകളിൽ, ടൗണിലുള്ള സ്കൂളുകളിൽ പ്രേ ഗ്രൂപ്പുകൾ, ഉച്ചയ്ക്ക് പ്രേ ഗ്രൂപ്പ്, പിന്നെ വൈകുന്നേരം പ്രേ ഗ്രൂപ്പ്, ഇത് എല്ലാ ദിവസവും.
അപ്പോൾ ഇവിടെ എല്ലാം പോയും പ്രേ ഗ്രൂപ്പിൽ പോകുമ്പോൾ ഒരു വചനം പറയണം. അപ്പോൾ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പ്രേ ഗ്രൂപ്പ് കാണും. അപ്പോൾ അവിടെ വചനം പറയണം, ഒരു പത്ത് മിനിറ്റെങ്കിലും വചനം പറയണം. അപ്പോൾ വചനം പറയുമ്പോൾ വചനം പറയാതിരിക്കാൻ പറയണമെങ്കിൽ വചനം വായിക്കണം, നമ്മൾ പഠിക്കണം നമ്മൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വചനം പഠിക്കും. അപ്പോൾ നമ്മൾ വചനം പറയാൻ തുടങ്ങി. കുട്ടികളാകുമ്പം തെറ്റിപ്പോയാലും കുഴപ്പമില്ല.
ബ്രദറെ, ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ. അന്നൊക്കെ ഈ പ്രെയർ ഗ്രൂപ്പുകൾ വളരെ ശക്തമായിരുന്നു. ആ പ്രെയർ ഗ്രൂപ്പിൻ്റെ ദിവസം വരാനായിട്ട് നോക്കിയിരിക്കുമായിരുന്നു.
ആ യെസ് യെസ് യെസ്
ഒരുമിച്ച് കൂടുന്നതൊരു വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രെയർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഗതി കാണാനേ ഇല്ല. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ആൾക്കാർക്ക് ഈ പ്രെയർ ഗ്രൂപ്പിലൊക്കെ പോകാനുള്ള ആ താല്പര്യമൊക്കെ കുറഞ്ഞു പോയതിൻ്റെ കാരണം എന്താ?
അത് അന്ന് ഒരു ഒരു ഒരാവേശമായിരുന്നു, ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു നടത്തിപ്പ്, ഒരു നയിക്കൽ അന്ന് ആ കാലഘട്ടത്തുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ടൈം ടേബിൾ വെച്ചുള്ളൊരു പരിപാടിയാണ്, ടൈം ടേബിൾ വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അന്ന് പ്രേ ഗ്രൂപ്പിൽ പോകുന്നത് എനിക്ക് ദൈവത്തെ സ്തുതിക്കണം, എനിക്ക് ആരാധിക്കണം, എൻ്റെ സാക്ഷ്യം പറയണം, എനിക്ക് വചനം പറയണം, എനിക്കങ്ങോട്ട് കൊടുക്കണം, കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയാണ്.
പിന്നെ പിന്നെ അത് ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായി.
പ്രേ ഗ്രൂപ്പിൽ പോകുന്നത് എനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ്, പ്രാർത്ഥനാ സഹായം കിട്ടാൻ, അനുഗ്രഹം കിട്ടാൻ, എനിക്ക് എനിക്ക് മറ്റുള്ളവർ പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരവസ്ഥയുണ്ടായി. അന്ന് പറഞ്ഞാൽ ക്രിസ്തുവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ഒരു ബന്ധം, ഒരു എൻകൗണ്ടർ അനുഭവം, ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വ്യക്തികൾക്ക് കിട്ടുമായിരുന്നു. ആ അനുഭവത്തിൽ നിന്നാണ് കൂട്ടായ്മയിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു തീക്ഷ്ണത മാത്രമല്ല, അവിടെയെല്ലാം പങ്കുവയ്ക്കലുണ്ട്, ഷെയറിങ് ഉണ്ട്, വർത്തമാനം പറയുക, ഷെയർ ചെയ്യുക, ആത്മീയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു അന്നത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ. എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്, എല്ലാവരും പങ്കാളികളായി മാറും. അപ്പോൾ ആ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ വരുമ്പോൾ എല്ലാവർക്കും ആനന്ദമായി, സന്തോഷമായി. നമ്മൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഇറങ്ങുന്ന പോലെയാണ് അന്ന് പ്രാർത്ഥനാ ഗ്രൂപ്പ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വലിയൊരു ഉണർവോടെ ആവേശത്തോടെ ഇറങ്ങുന്നത്. പക്ഷേ ഇന്നത്തെ പ്രേ ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പങ്കാളിത്തമില്ല, ലീഡർ മാത്രമാണ് എല്ലാം ലീഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ബാക്കിയുള്ളവർ ചുമ്മാ പങ്കാളികളായിട്ട് ആമേൻ പറയുന്നവരായി മാറിയിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഒരു രീതിയിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ വ്യത്യാസം ഇന്ന് കാണാൻ പറ്റും.
ഓക്കെ, ബ്രദറിൻ്റെ കുടുംബജീവിതത്തിലേക്ക് വീണ്ടും നമ്മളൊന്ന് തിരിച്ചു വന്നാൽ പിന്നീട് വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരുന്നത് എങ്ങനെയാണ്?
വിവാഹ ജീവിതം എന്ന് പറഞ്ഞത് ഞാൻ രണ്ടായിരത്തി ഒന്നിലാണ്.
ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചതിന് ശേഷമായിരുന്നു.
പിന്നെ ശുശ്രൂഷകളൊക്കെ ശുശ്രൂഷ ലെവലിലോട്ട് ഞാൻ ഒരു എൺപത് എൺപത്തൊമ്പത് തൊണ്ണൂറിലോട്ട് ഞാൻ വന്നു. ഞാൻ എന്നിട്ട് പത്ത് വർഷം ശുശ്രൂഷ ചെയ്തു. അപ്പോൾ ഈ അന്നാണ് എയ്റ്റി നയനിലാണ് സഭ എവാഞ്ചലിസേഷൻ ടു തൗസൻഡ് പ്രഖ്യാപിച്ചത്. ടു തൗസൻഡ് അന്നത്തെ കാലഘട്ടത്തിൽ രണ്ടായിരം ആണ്ടെന്ന് പറയുമ്പോൾ വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്. നല്ല ശതമാനം ആൾക്കാരുടെ ഉള്ളിൽ രണ്ടായിരം ആണ്ട് തികയുമ്പോൾ ഈ ലോകം അവസാനിക്കാൻ പോവുകയാണ്.
രണ്ടായിരം ആണ്ട് തികയുമ്പോൾ ലോകം അവസാനിക്കാൻ പോവുകയാണെന്നുള്ള ചിന്ത സാധാരണ ക്രൈസ്തവരുടെ എല്ലാം ഉള്ളിലുണ്ട്. അപ്പോൾ രണ്ടായിരം ആണ്ട് രണ്ടായിരം ആണ്ട്
അതിനു മുമ്പായിട്ട് പരമാവധി സുവിശേഷം പ്രഘോഷിക്കണമെന്നുള്ള ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പരമാ
അതിനു വേണ്ടിയിട്ട് ബ്രദർ ഇങ്ങനെ വിവാഹം പോലും നീട്ടിവെച്ചെന്ന്.
ആ അപ്പം അങ്ങനെ സഭ, ആഗോള സഭ ഒരു വിശ്വാസികൾ കൊടുത്തു രണ്ടായിരം ആണ്ട് വരെ തീവ്ര സുവിശേഷ പ്രഘോഷണം നടത്തണം, തീവ്രമായ സുവിശേഷ പ്രവർത്തനം നടത്തി ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കണം എന്നുള്ളൊരു ആഹ്വാനം സഭയിൽ നിന്ന് ഉണ്ടായി. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഞങ്ങൾ കുറച്ച് പേര് കോട്ടയത്ത്, ഞാൻ എൻ്റെ സ്നേഹിതൻ സന്തോഷ് ടി, ഞങ്ങളങ്ങനെ കുറച്ച് പേര് ഉണ്ടായിരുന്നു ക്രിസ്ത്യൻ മിനിസ്ട്രി. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഈ തീവ്ര സുവിശേഷ പ്രഘോഷ ശുശ്രൂഷയിൽ പങ്കാളികളായി മാറി. ഞങ്ങൾ ഉള്ളിൽ സ്പോണ്ടേനിയസ് ആയിട്ട് തോന്നുകയാണ് രണ്ടായിരം ആണ്ട് വരെ സുവിശേഷ വേല ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല, വേറെ ഒരു പണിക്കും പോകുന്നില്ല, പരിപാടിക്കും പോകുന്നില്ല, സൈഡ് ബിസിനസ്സും ഇല്ല, ഒന്നുമില്ല,
വേറെ ഒന്നും ചെയ്യണ്ട, ഒരു ദിവസം പോലും അടങ്ങിയിരിക്കുന്നില്ല.
ഒരു ദിവസം പോലും അടങ്ങിയിരിക്കുകയില്ല. അപ്പോൾ ഈ രണ്ടായിരം ആണ്ട് വരെ തീവ്ര സുവിശേഷ വേല ചെയ്യണം, മാക്സിമം സുവിശേഷം എത്തിക്കണം, അനേകരെ കർത്താവിലോട്ട് നേടണം എന്നുള്ള തീവ്രമായ ആഗ്രഹം വന്നു. കാരണം ഇവന് കല്യാണമൊക്കെ അത് കഴിഞ്ഞിട്ട് മതി. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ബാധ്യതയായി, പിന്നെ അതിൻ്റെ പുറകെ പോകും.
അത് പിന്നെ വേറെ ബാധ്യതയാവും.
പോലൂസറിയ പറയുന്ന പോലെ ഭാര്യയുള്ളവൻ ഭാര്യയെ തൃപ്തിപ്പെടുത്താനായിട്ട് പോകും. അപ്പോൾ സുവിശേഷ വേല നടക്കുകയില്ല. അപ്പോൾ നമ്മൾ ഞാൻ പേഴ്സണായിട്ട് തന്നെ രണ്ടായിരം ആണ്ട് കഴിഞ്ഞ് എന്നാ വന്നാലും കല്യാണം കഴിഞ്ഞിട്ട് അത് മതി.
കല്യാണം കഴിക്കുന്നുള്ളതെന്ന് വിചാരിച്ചു. ആ
അപ്പോൾ അതുവരെ നമുക്ക് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാം.
ആ അപ്പം ഈ കാലയളവിൽ ഈ നമ്മുടെ ഈ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അനേക ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്താൻ എടുക്കാനായിട്ട് ദൈവം ഉപയോഗിച്ചൊരു ഇതിൻ്റെ തുടക്കം തുടക്കത്തിൽ ബ്രദറും ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഉവ്വ തുടക്കത്തിൽ ക്രിസ്റ്റീൻ്റെ തുടക്കം, ക്രിസ്റ്റീൻ എന്ന പേരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന് ചിൽഡ്രൻസ് മിനിസ്ട്രി എന്നൊരു പേരുണ്ടായിരുന്നു.
അതെങ്ങനെയായിരുന്നു ക്രിസ്ത്യൻ്റെ തുടക്കം? എങ്ങനെയായിരുന്നു?
അതങ്ങനെ അപ്പോൾ ഞങ്ങൾ ആ മിനിസ്ട്രിയിൽ കുട്ടികളുടെ കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള കുറച്ച് യൂത്ത്, അന്നത്തെ കാലത്ത് യൂത്തായിരിക്കുന്ന ഞങ്ങൾ കോട്ടയത്ത് കുറച്ച് പേര് ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ചങ്ങനെ കൂടി, ദൈവം കൂട്ടിയാന്ന് പറയാം. അപ്പം അപ്പം അതിൻ്റെ കൂടെയാണ് മേരിക്കുട്ടി ചേച്ചി, കാഞ്ഞിരപ്പള്ളിയിലുള്ള മേരിക്കുട്ടി ചേച്ചി, കോട്ടയത്തുള്ള സന്തോഷ് ടി, സന്തോഷിൻ്റെ ചേട്ടൻ, പിന്നെ ശ്രീ ബെന്നി ജോസഫ്, ഞങ്ങൾ ഇങ്ങനെ അഞ്ച് പേര്. അതിനു മുമ്പ് ഒരു ജെയ്സൺ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ അഞ്ചാറ് പേര് ഒന്നിച്ചുകൂടി, എപ്പോഴും കോട്ടയത്തായതുകൊണ്ട് ഞങ്ങൾ കൂടെ കൂടെ ഒന്നിച്ചുകൂടി അങ്ങനെ പ്രാർത്ഥിച്ച് ചെറിയ ചെറിയ പ്രേ ഗ്രൂപ്പുകളൊക്കെ ഞങ്ങൾ പോവുക, സ്കിറ്റ് കാണിക്കുക, ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വളർന്നു വന്നു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കുട്ടികൾക്ക് വേണ്ടി ലാർജ് പ്രോഗ്രാം നടത്തണം എന്നുള്ളൊരു ഒരു വിഷൻ കിട്ടിയത് ആ എയ്റ്റി നയനിൽ. അപ്പോൾ ആ കൺവെൻഷന് വേണ്ടി ഞങ്ങളൊരു പേരിട്ടു, ക്രിസ്റ്റീൻ എന്ന പേരാണ് കൺവെൻഷൻ ഇട്ട പേരാണ്, കൺവെൻഷൻ്റെ പേരാണ് ക്രിസ്റ്റീൻ.
ഓ അത് ശരി,
അപ്പോൾ അത് രണ്ടായിരം കുട്ടികളെ വേണ്ടി നടത്തിയ പിള്ളേർ, അതിലധികം കുട്ടികൾ വന്നു ആ ധ്യാനത്തിൽ. അത് വലിയൊരു സക്സസ് ആയി മാറി, കേരളം മുഴുവൻ അത് സ്പ്രെഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അന്ന് മുതൽ ഈ മിനിസ്ട്രിക്ക് ക്രിസ്റ്റീൻ എന്ന പേരങ്ങോട്ട് പതിഞ്ഞു.
പതിഞ്ഞുപോയി.
ആ ക്രിസ്റ്റീൻ എന്ന പേരിട്ടു. അപ്പം അന്ന് മുതലാണ് പേര് എയ്റ്റി നയനിലുണ്ടായത്.
അപ്പോൾ ഇത് കേരളം മുഴുവൻ ഈ പ്രോഗ്രാം സ്പ്രെഡ് ചെയ്ത് കാരണം എല്ലായിടത്തും നിന്നും വിളി വരാൻ തുടങ്ങി. ഞങ്ങളുടെ അടുത്ത് ധ്യാനം നടത്തണം, കൺവെൻഷൻ നടത്തണം, ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങളുടെ രൂപതയിൽ നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും വിളി വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് എല്ലായിടത്തും എല്ലായിടത്തും പോകാൻ പറ്റുകയല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ടീമായിട്ട് പോയി. പിന്നെ അവിടെയുള്ള എല്ലാ സ്ഥല സ്ഥലത്തുള്ളവർക്ക് ഞങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാം നടത്താൻ തുടങ്ങി. കുട്ടികൾക്ക് ട്രെയിനിങ് പ്രോഗ്രാമുകൾ അല്ല, ലീഡേഴ്സിന്, കുട്ടികളുടെ ധ്യാനം നടത്താനായിട്ടുള്ള ലീഡേഴ്സിനുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തി.
എനിക്കൊന്ന് അങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളിലൂടെ കടന്നു വന്ന കുറേ ആൾക്കാർ ഈ കാലഘട്ടത്തിൽ പിന്നീട് അവർ വളർന്നു വന്ന് നല്ല സുവിശേഷ പ്രഘോഷകരായി മാറിയിട്ടുണ്ടെന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് നമുക്ക് ഇഷ്ടം പോലെ പേര്.
അങ്ങനെ ആരൊക്കെ ഉണ്ടായിട്ടുണ്ട്?
അപ്പം ഞങ്ങൾ ഞങ്ങൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ട്രെയിനിങ് പ്രോഗ്രാമാണ്.
അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ Santhosh Karumathra ബ്രദറൊക്കെ ആ കാലഘട്ടത്തിൽ ഈ ക്രിസ്ത്യൻ ധ്യാനം അവിടെ വന്ന് കൂടിയിട്ടുണ്ടെന്നു അല്ലേ?
അപ്പോൾ ട്രെയിനിങ് പ്രോഗ്രാം ആ ക്രിസ്ത്യൻ ധ്യാനം, അതെ ക്രിസ്ത്യൻ ധ്യാനം ഞങ്ങൾ ഭരണങ്ങാനം അസിസിയിൽ ധ്യാനം നടത്തിയപ്പോൾ, കുട്ടികളുടെ ധ്യാനം നടത്തിയപ്പോൾ അന്ന് സന്തോഷ് ബ്രദർ എട്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ കൃത്യം അറിയില്ല, അന്ന് ധ്യാനം കൂടിയതാണ്. അപ്പോൾ ആ അന്ന് ഒരു വലിയൊരു അനുഭവം അദ്ദേഹത്തിന് കിട്ടി.
ഓ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ ക്രിസ്ത്യൻ ധ്യാനം കൂടിയപ്പോൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് വീണ തീയാണ് ഇന്ന് ഈ ഈ ഈ ഒരു ചാനലിൻ്റെ
ഈ മഹത്വത്തിൻ്റെ സാന്നിധ്യം വലിയ ഒരു ആയി മാറിയത്.
ഈ അവസ്ഥയിലേക്കൊക്കെ വന്നത് അല്ലേ?
അതെന്ന് പറയാം. അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ സമർപ്പണം, ഈ നമുക്ക് കിട്ടിയ ചെറിയ തീ ഊതി കത്തിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ.
അപ്പം ഇതുപോലെ ഒത്തിരി പേർക്ക് തീ കിട്ടുന്നുണ്ട്, പക്ഷേ ആരും കത്തിക്കുന്നില്ല. അതാണ്. അപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ട്രെയിനിങ് സ്വീകരിച്ചവർ കേരളമെമ്പാടും അവരുടേതായ മേഖലകളിൽ കുട്ടികളുടെ ധ്യാനം, യൂത്തിൻ്റെ ധ്യാനമൊക്കെ നടത്താൻ തുടങ്ങി. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കുറച്ചും കൂടെ ഒരു ഗ്രോത്ത് കൂടിയ ട്രെയിനിങ് പ്രോഗ്രാം നടത്താൻ തുടങ്ങി. അങ്ങനെ എൽഡേഴ്സിൻ്റെ ഇടയിൽ ഉള്ള ധ്യാനം നടത്തുന്ന ശുശ്രൂഷകർ നമ്മൾ ഇപ്പോൾ ആയിരക്കണക്കിന് ശുശ്രൂഷകരെ ഇന്ന് ധ്യാനം നടത്തുന്ന ധ്യാന ഗുരുക്കന്മാരെ നമുക്ക് ഒത്തിരി ഫോ ഫോർമേഷനിലൂടെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ
അങ്ങനെ രണ്ടായിരം ആണ്ട് വരെ നമ്മൾ നിർത്തില്ലാതെ കുട്ടികളുടെയും കുട്ടികൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകരുടെയും ഇടയിൽ നമ്മൾ ഓടിക്കൊണ്ടിരുന്നു.
പരിശീലനങ്ങൾ നടത്തി.
അങ്ങനെ രണ്ടായിരം ആണ്ടിന് ശേഷമുള്ള ശുശ്രൂഷ പിന്നെ എങ്ങനെയായിരുന്നു?
അപ്പോൾ ഈ രണ്ടാ ഈ പത്ത് വർഷം ഈ എയ്റ്റി നയൻ മുതൽ ഈ ടു തൗസൻഡ് വരെ ഞാൻ പിന്നെ പ്രാർത്ഥിക്കുമായിരുന്നു നല്ല ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്. ചുമ്മാ പിറ്റേ ദിവസം പോയി കെട്ടിയാൽ പോരല്ലോ. അപ്പോൾ ഈ പത്ത് വർഷം ഞാൻ ചെയ്യുന്ന എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു ജപമാല ചെല്ലുമായിരുന്നു, ഈ നിയോഗം സമർപ്പിച്ചുകൊണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അപ്പോൾ വിശുദ്ധ കുർബാന ഇപ്പോൾ അച്ഛൻ കാസായും പീലാസായും ഇങ്ങനെ കാഴ്ചയായിട്ട് സമർപ്പിക്കുമ്പോൾ ഞാൻ മൗനമായി പ്രാർത്ഥിക്കും, ദൈവമേ എന്നെയും ഭാവിയിൽ എനിക്ക് ജീവിത പങ്കാളിയാകാൻ പോകുന്ന പെൺകുട്ടിയെയും, ഏതാന്ന് നമുക്കറിയില്ല, ഇങ്ങനെ ദൈവത്തിനറിയാമല്ലോ, പെൺകുട്ടിയെയും ഈ കാസായിലേക്കും പീലാസായിലേക്കും ഞങ്ങളെ സമർപ്പിക്കും, നീ വാഴ്ത്തി അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. ജപമാലയിലും പ്രാർത്ഥിക്കുന്ന ദൈവമേ ദൈവഭയമുള്ള, ദൈവഭയം, ദൈവഭക്തി, ജീവിത വിശുദ്ധിയുള്ള ഒരു ജീവിത പങ്കാളിയെ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ കൂട്ടിച്ചേർത്ത് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പത്ത് വർഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ
പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നു.
മറുപടി ഉണ്ടായി. രണ്ടായിരം ആണ്ടിൽ തന്നെ മറുപടി ഉണ്ടായി. പെണ്ണിനെ പോയി കണ്ടു. അപ്പം കർത്താവ് ഒരു മെസ്സേജ് തന്നു, ഇതാണ്, ഒന്നേ കണ്ടുള്ളൂ, അത് ദൈവം ഉറപ്പിച്ചു.
ഒരൊറ്റ എണ്ണേ കണ്ടുള്ളൂ.
ഒന്നേ കണ്ടുള്ളൂ, അത് തന്നെ അങ്ങ് ഉറപ്പിച്ചു.
ആ,
ആ പിന്നെ പത്ത് മാസം കൂടെ നീട്ടി വെച്ചു കല്യാണത്തിന് വേണ്ടിയിട്ട്.
എന്താ പിന്നെ?
അത് വ്യക്തിയെ കർത്താവ് കാണിച്ചു തന്നു. അപ്പോൾ ഇനി ആ വ്യക്തിയെ കണ്ടുകൊണ്ട് പ്രാർത്ഥി ഒരുങ്ങണം നമ്മൾ.
ഓ, കർത്താവ് കാണിച്ചു തന്നല്ലേ, എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല.
കർത്താവ് കാണിച്ചു തന്നെങ്കിലും നമ്മൾ പരസ്പരം സംസാരിച്ച് നമ്മുടെ ആശയങ്ങൾ ഷെയർ ചെയ്ത് നമ്മുടെ ദർശനം എന്താണെന്നൊക്കെ പറഞ്ഞ് അതിലോട്ട് നമ്മൾ ഒരുങ്ങേണ്ടത് വളരെയധികം ആവശ്യമാണ്. അങ്ങനെ പത്ത് മാസം കൂടെ വ്യക്തിയെ കണ്ടുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് രണ്ടായിരത്തി ഒന്ന് ആദ്യത്തെ ആഴ്ച ഏഴാമത്തെ ഏഴാം തീയതി നമ്മുടെ വിവാഹം നടന്നത്.
ഏ അത് ശരി. ബ്രദറിന് എത്ര മക്കളുണ്ട്?
എട്ട് പിള്ളേരുണ്ട്,
എട്ട് പിള്ളേരോ?
എട്ട് ആൺപിള്ളേരുണ്ട്,
എട്ട് ആൺകുട്ടികൾ.
എട്ട് ആൺപിള്ളേരുണ്ട്.
ഓ, നമ്മുടെ പ്രേക്ഷകർ വളരെ അത്ഭുതപ്പെടുന്നുണ്ടാവും ഇപ്പോൾ.
ആ
എട്ട് ആൺമക്കളുടെ പിതാവാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
യെസ് യെസ്,
അതൊരു വലിയൊരു അത്ഭുതമാണല്ലോ ബ്രദറെ. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നമ്മളിപ്പോൾ ഈ എയ്റ്റി ട്വൻറ്റിയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന പ്രതിസന്ധികളുടെ അതിനെക്കുറിച്ചൊക്കെയുള്ള വലിയ ചർച്ചകളൊക്കെ ഇന്ന് മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ക്രൈസ്തവ സമുദായം അത് വാസ്തവത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ എയ്റ്റി ട്വൻറ്റി ഒന്നും അല്ല വാസ്തവത്തിൽ.
തീർച്ചയായും തീർച്ചയായും. ഉവ്വ ഉവ്വ.
കാരണം നമ്മുടെ ജനസംഖ്യ വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്ട്രെങ്ത് വളരെ കുറഞ്ഞു പോകും. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ താങ്കളെപ്പോലുള്ള ഒരാൾക്ക് എട്ട് മക്കളെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും അത് അത് അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യപ്പെട ചെയ്യേണ്ട ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അങ്ങേക്ക് ഞങ്ങൾ നൽകുകയാണ്.
Praise the Lord, praise the Lord.
ഒരു പ്രത്യേകമായി എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു ഒരു ബ്രദറിന് അങ്ങനെ എന്തെങ്കിലും ഒരു ആദരവോ വല്ലതും സഭയിൽ നിന്നോ എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഒഫീഷ്യലായിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇല്ല, നമുക്ക്
ഈ എട്ട് മക്കൾക്ക് ജന്മം കൊടുക്കണമെന്ന് ഉള്ള ഒരു തീരുമാനത്തിൻ്റെ പുറകിൽ എന്തായിരുന്നു?
ആഗ്രഹം.
ബ്രദർ കുറച്ച് മുമ്പ് പറഞ്ഞു നിങ്ങൾ എട്ട് ആൺമക്കളായിരുന്നു പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ എട്ടാമ്പിള്ളേരായിരുന്നു, ഞങ്ങൾ എട്ട് ആണുങ്ങളാണ്.
ആ, അതുകൊണ്ട് തന്നെ ബ്രദറിന് തോന്നി എനിക്കും ഒരു എട്ട് എട്ട് പേരെങ്കിലും മിനിമം.
അപ്പം അപ്പോൾ എനിക്ക് നവീകരണ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി, എനിക്കും എട്ട് വേണമെന്നല്ല, ഞാൻ ഏഴാമത്തെ ആളാണ്.
ആ
എൻ്റെ അമ്മ ഏഴാമതും എന്നെ പ്രസവിക്കാൻ തയ്യാറായി.
ആ
അതുകൊണ്ടാണല്ലോ ഞാൻ ജനിച്ചത്.
ഓ
എനിക്ക് കർത്താവിനെ അറിയുവാൻ സാധിച്ചത്, അനേക പതിനായിരങ്ങളോട് ലക്ഷങ്ങളോട് സുവിശേഷം പറയാൻ സാധിച്ചത് ഞാൻ ജനിച്ചത് കൊണ്ടാണ്. എൻ്റെ അമ്മ എന്നെ പ്രസവിക്കാൻ തയ്യാറായി.
ആ
എന്നെയൊക്കെ വീട്ടിൽ കിടന്നാണ് പ്രസവിച്ചത്. അപ്പോൾ എനിക്ക് നവീകരണ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ആഗ്രഹം തോന്നി, എനിക്കും ഏറ്റവും മിനിമം ഏഴെണ്ണമെങ്കിലും വേണം. എൻ്റെ അമ്മയോട് എനിക്ക് പ്രതിനന്ദി കാണിക്കണം. എൻ്റെ അമ്മയോടുള്ള ആ സ്നേഹം എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തണം.
ഈ ഏഴ് പേരെങ്കിലും എനിക്ക് വേണമെന്നുള്ള ഒരു നിർബന്ധം എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പെണ്ണ് കാണാൻ വന്നപ്പോഴായാലും ഞാൻ പറഞ്ഞു, നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ വേണം, അതാണ് നമ്മുടെ ദർശനം എന്ന് പറഞ്ഞു.
അതിന് വൈഫ് തയ്യാറായിരുന്നോ?
പിന്നെ അത് അങ്ങനെയുള്ള ഒരു നമ്മ ക്രിസ്ത്യൻ ധ്യാനം തന്നെ കൂടി അനുഭവത്തിലേക്ക് വന്ന വൈഫായിരുന്നു. അപ്പം അപ്പം അങ്ങനെയാണ് നമുക്ക്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ആഗ്രഹം ഏഴെണ്ണം, പിന്നെ അത് കഴിഞ്ഞ് ദൈവം അത് ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്, എത്രയുണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്, പിന്നെ തരുന്നതെല്ലാം ബോണസായിട്ട് നമ്മളങ്ങ് സ്വീകരിക്കുമെന്ന്.
അത്രയും തരും, സ്വീകരിക്കും. അങ്ങനെ ഇപ്പോൾ എട്ടേലെത്തി നിൽക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ എട്ട് പേരായിട്ട് നിൽക്കുകയാണ്.
എട്ടാമത്തെ കുട്ടിക്ക് എത്ര വയസ്സായി?
എട്ടാമത്തെ കുട്ടിക്ക് ഇപ്പോൾ രണ്ട് വയസ്സ്, രണ്ടര വയസ്സായി.
അപ്പോൾ ഇനിയും പ്രതീക്ഷിക്കാം.
അപ്പം പ്രതീക്ഷിക്കാം, ദൈവം അനുവദിച്ചാൽ സംഭവിക്കും, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ.
ബ്രദറെ, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഈ ഒരു കൊച്ചുള്ളവർ തന്നെ വലിയ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, ആ പാടെ ഒരു കൊച്ചേ ഉള്ളൂ. എന്നിട്ട് എന്നാൽ പോലും അവരോട് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ബ്രദറിന് ഈ എട്ട് മക്കൾ, അവരാണ് ഈ ശുശ്രൂഷയല്ലാതെ വേറെ ജോലിയൊന്നും ഇട്ടില്ല താനും. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത്രയും ഈ വലിയ ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്? നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ദൈവജനത്തിന് പ്രത്യേകമായ ഒരു അറിവായിരിക്കും അത്. അവർക്കൊരു വലിയ പ്രചോദനം കിട്ടാനുള്ള വലിയ സാധ്യതയുണ്ട്. നമുക്കത് അടുത്ത ആഴ്ചയിൽ പങ്കുവെക്കാം. അതുവരെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം.
Yes, praise the Lord.